നമസ്കാരം. സ്വർണ്ണവിലയുടെ കാര്യം ആലോചിച്ചാണ് ഓരോ മലയാളികളും ഇപ്പോൾ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വിവാഹ സീസണിൽ കല്യാണമൊക്കെ അടുത്തിരിക്കുന്ന കുടുംബങ്ങളിൽ. തുടർച്ചയായി രണ്ടാം ദിനവുമാണ് സ്വർണ്ണവില കുറഞ്ഞിരിക്കുന്നത്. ഇതൊരു ആശ്വാസകരമായ വാർത്തയാണ് അവരെ സംബന്ധിച്ചിടത്തോളം വന്നിരിക്കുന്നത്. വിവാഹാവശ്യാർത്ഥം സ്വർണ്ണാഭരണം എടുക്കാനിരിക്കുന്നവരെ സംബന്ധിച്ച് വലിയ ആശ്വാസം തന്നെയാണ് രണ്ടാം ദിവസത്തെയും വിലക്കുറവ്. ഈ ആഴ്ചയിൽ 4 ദിവസവും സ്വർണ്ണവില വർദ്ധിച്ചിരുന്നു. ഡോളർ ശക്തിപ്പെടുന്നതാണ് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയെ ഇത്തരത്തിൽ സ്വാധീനിക്കുന്നത്. ഏഷ്യൻ വ്യാപാര സെഷനിൽ സ്വർണ്ണവിലയിൽ ഇടിവ് ഉണ്ടായിട്ടുണ്ട്. ആഗോള സംഭവ വികാസങ്ങളും നിക്ഷേപകർ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. US president Donald Trump ഭീഷണിപ്പെടുത്തിയ ഏപ്രിൽ 2 മുതൽ പ്രാബല്യത്തിൽ വരാൻ പോകുന്ന താരിഫുകളെയും നിക്ഷേപകർ ഉറ്റുനോക്കുകയാണ്. ഫെബ്രുവരിയിൽ നടപ്പിലാക്കിയ സ്റ്റീൽ, അലൂമിനിയം എന്നിവയുടെ നിലവിലുള്ള 25% തീരുവയ്ക്ക് പുറമേയാണ് ഈ താരിഫുകളും. സ്വർണ്ണവിലയിൽ പവന് 320 രൂപയാണ് ഇന്ന്, അതായത് മാർച്ച് മാസം 22-ാം തീയതി കുറഞ്ഞിരിക്കുന്നത്. ഇതോടെ കഴിഞ്ഞ ദിവസം 66,160 രൂപയായിരുന്ന പവൻ വില ഇന്നിപ്പോൾ 65,840 രൂപയായി കുറഞ്ഞിട്ടുണ്ട്. മാർച്ച് 17-ന് ശേഷം ആദ്യമായാണ് സ്വർണ്ണവില 66,000-ൽ നിന്ന് താഴ്ന്നിരിക്കുന്നത്. ഗ്രാമിന് 40 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതോടെ കഴിഞ്ഞ ദിവസം 8,270 രൂപയായിരുന്ന സ്വർണ്ണവില ഇന്നിപ്പോൾ 8,230 രൂപയായി കുറഞ്ഞിട്ടുണ്ട്. 2 ദിവസം കൊണ്ട് പവൻ വിലയിൽ 640 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയൊക്കെയാണ് പ്രധാനമായും ഇന്ത്യയിലെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. ഈ ഘടകങ്ങൾ ഒരുമിച്ച് രാജ്യത്തുടനീളമുള്ള ദൈനംദിന സ്വർണ്ണവിലകളെ നിർണ്ണയിക്കുന്നുണ്ട്. ഇന്ത്യയിൽ സ്വർണം സാംസ്കാരികമായും സാമ്പത്തികമായും വളരെ പ്രാധാന്യം ഉള്ളതാണ്. പ്രത്യേകിച്ച് വിവാഹങ്ങളും ഉത്സവങ്ങളും പോലുള്ള ആഘോഷങ്ങൾക്ക് ഇത് വളരെ പ്രധാനമാണ്. അതേസമയം തന്നെ സ്വർണം ഒരു മുൻഗണനയുള്ള നിക്ഷേപ ഓപ്ഷനുമാണ്. നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന വിപണി സാഹചര്യങ്ങൾക്കൊപ്പം നിക്ഷേപകരും വ്യാപാരികളും സ്വർണ്ണവിലയിലെ ഏറ്റക്കുറച്ചിലുകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നും ഉണ്ട്. വില കൂടിയ സാഹചര്യത്തിൽ ഉപഭോക്താക്കൾ സ്വർണം വാങ്ങുന്നതിൽ നിന്ന് വിമുഖതയും കാണിക്കുന്നുണ്ട്. എന്നാൽ വിവാഹാവശ്യങ്ങൾക്ക് സ്വർണം വാങ്ങാതിരിക്കാനും സാധിക്കില്ല. ആഭരണമായാണ് വിവാഹത്തിന് സ്വർണം പലരും വാങ്ങുന്നത്. ആഭരണമായി സ്വർണം വാങ്ങിക്കുമ്പോൾ പവൻ വില മാത്രം കൊടുത്താൽ മതിയാകില്ല. GST, hallmarking നിരക്കുകൾ എന്നിവയ്ക്ക് പുറമെ പണിക്കൂലി കൂടി ആഭരണമായി സ്വർണം വാങ്ങുമ്പോൾ കൊടുക്കേണ്ടതായി ഉണ്ട്. ഇതുപ്രകാരം ഇന്നത്തെ വിലയ്ക്ക് ആഭരണം വാങ്ങാൻ 69,000 രൂപ മുതൽ 70,000 രൂപ വരെയെങ്കിലും ചിലവാകുന്നതാണ്.